നമസ്കാരം. നമുക്കിന്ന് കോടതി ഫീസ് വർധനവിനെ പറ്റി ഒന്ന് പരിശോധിക്കാം. കോടതി ഫീസ് വർധനവ് എന്നതിൽ ഇപ്പോൾ അഭിഭാഷക ലോകവും പൊതുസമൂഹവും പ്രക്ഷോഭത്തിലാണല്ലോ. എതിർപ്പിന് കാരണം കോടതി ഫീസ് വർദ്ധിപ്പിച്ചത് കുടുംബ കോടതി നിയമങ്ങളിലും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ടുകളിലും ആണ് എന്നുള്ളതിലാണ്. നേരത്തെ കുടുംബ കോടതി വിഷയങ്ങളിൽ നിരാലംബരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും കോടതി ഫീസ് കൊടുക്കേണ്ടതുണ്ടായിരുന്നില്ല. പകരം ഒരു 50 രൂപയുടെ പെറ്റീഷൻ ഫീസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ ബെനിഫിഷ്യൽ ലെജിസ്ലേഷൻ, പൊതുവായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉപകാരപ്രദമായ രീതിയിൽ നിയമം രൂപീകരിച്ചത് കേന്ദ്ര സർക്കാർ ഫാമിലി കോർട്ട്സ് ആക്ട് പ്രകാരം അവരെ സഹായിക്കാനായിരുന്നു. അവർക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, വരുമാനമൊന്നുമില്ല എന്നറിയാവുന്നതുകൊണ്ട് 50 രൂപ ഒടുക്കി അവരുടെ ക്ലെയിം ബോധിപ്പിക്കാം എന്നുള്ളതായിരുന്നു. എന്നാൽ കേരള സർക്കാർ കഴിഞ്ഞ തീരുമാനപ്രകാരം ഇവരുടെ കോർട്ട് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതായത് 1 ലക്ഷം രൂപ വരെയാണെങ്കിൽ 200 രൂപ മതി. 1 ലക്ഷം രൂപ അതല്ലല്ലോ ഇപ്പോഴത്തെ കാലത്തെ ക്ലെയിം വരേണ്ടത്. നമുക്കറിയാം, ഒരു വിവാഹത്തിന് 30, 40, 50 ലക്ഷം രൂപ വരെ ചിലവ് കഴിക്കുന്ന, അല്ലെങ്കിൽ 30-ഓ 40-ഓ പവൻ കൈമാറ്റങ്ങൾ നടക്കുന്ന കാലഘട്ടമാണിത്. ഭർത്താവിനാൽ പരിത്യജിക്കപ്പെട്ട് മറ്റ് ആലംബമില്ലാതെ നടക്കുന്ന അത്തരം സ്ത്രീകളിൽ നിന്ന് ഇത്രയും രൂപ പുരുഷനിൽ നിന്ന് ഈടാക്കുന്നതിന്, കോർട്ട് ഫീസ് മേടിക്കുന്നതിനെ ആണ് അഭിഭാഷക ലോകവും പൊതുസമൂഹവും എതിർക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ സാധാരണക്കാർക്ക് കോടതിയെ സമീപിക്കാൻ പറ്റാതെ വരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 0.5% തുക കെട്ടിവെക്കണം. 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 1% തുക സ്ത്രീകൾ അഥവാ കുട്ടികൾ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ കെട്ടിവെക്കണം എന്നുള്ളതാണ് കുടുംബ കോടതിയിലെ കോടതി ഫീസ് വർധനവ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് പ്രകാരമാണെങ്കിൽ ഇതേപോലെ തന്നെ ആദ്യത്തെ 1 ലക്ഷം രൂപ വരെ amount dishonoured cheque involved in the complaint does not exceed 10,000 rupees, 10,000 രൂപ വരെ 250 രൂപയും, അങ്ങനെ 10,000-ന് മുകളിലാണെങ്കിൽ 5% ആണ് കെട്ടിവയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്, നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഡിസോണറായി വഞ്ചിക്കപ്പെട്ട് തൻ്റെ കാശും നഷ്ടപ്പെട്ടിരിക്കുന്ന നിരപരാധിയായ ഒരു വാദിക്ക് ഇത്രയും രൂപ കൂടി ഉണ്ടെങ്കിൽ ക്ലെയിം ചെയ്യാനാവൂ, ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുന്നതിന് ഇത്രയും തുക ആവശ്യമുണ്ടാവും എന്ന് വരുന്നത് കോടതിയിലേക്ക് വരുന്നവരുടെ എണ്ണം കുറയ്ക്കും. അതിപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. കുടുംബ കോടതികളിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് സമീപിക്കാനാവാത്ത വിധം കോടതി ഫീസ് വർദ്ധിച്ചു കഴിഞ്ഞു. ചെക്ക് കേസുകളുടെ എണ്ണം താരതമ്യേന കോടതികളിൽ കുറഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ മറ്റൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത്, ഇത്തരം കേസുകളിൽ ചെക്ക് കേസുകൾ കമ്പനികളൊക്കെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലേക്കും ആന്ധ്രാപ്രദേശിലേക്കും കർണാടകത്തിലേക്കുമൊക്കെ ഫയലിങ് വ്യാപിപ്പിക്കുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള ദോഷമുണ്ട്. ഒന്ന്, കേരളത്തിലെ കേസുകളുടെ എണ്ണം കുറയും, അത് അഭിഭാഷക ലോകത്തിന് അങ്ങനെ ഒരു പ്രതിസന്ധി. മറ്റൊന്ന്, സാധാരണക്കാരനായ പ്രതികൾ ഇവിടെ നിന്ന് സമൻസ് ലഭിക്കുമ്പോൾ തമിഴ്നാട്ടിലും മദ്രാസിലും അതുപോലെ ആന്ധ്രാപ്രദേശിലും കർണാടകത്തിലുമൊക്കെ പോയി ഹാജരാകേണ്ടി വരികയും അവർക്ക് മറ്റു മാർഗങ്ങളില്ലാതെ വരികയും ചെയ്യും. അവിടുത്തെ കോടതികളെ സമീപിച്ച് നമുക്ക് കേസ് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ കാര്യമാണല്ലോ. ഇങ്ങനെ പല വിധത്തിൽ സാമൂഹികമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഈ കോടതി ഫീസ് വർധനവ് കേരള സർക്കാർ നടപ്പാക്കിയപ്പോൾ വനിതകളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നിയമങ്ങളും സാധാരണക്കാരനെ സംരക്ഷിക്കുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്റ്റും യഥാർത്ഥത്തിൽ അവരോടും അനീതി ചെയ്യാൻ തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് നീതിക്കും തീവില എന്ന് പേരിട്ടുകൊണ്ട് ഭാരതീയ അഭിഭാഷക പരിഷത്ത് ആദ്യമായി ഈ വിഷയം അഭിഭാഷക ലോകത്ത് ഉന്നയിച്ചത്. അഭിഭാഷക ലോകത്തുനിന്നും ആ പ്രതിഷേധം അവിടുത്തെ വിവിധ സംഘടനകൾ ഏറ്റെടുത്ത് അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ രീതിയിൽ നിർമ്മിച്ച നിയമങ്ങളിൽ ആ നിയമങ്ങളിന്മേൽ കടന്നു കയറി സർക്കാർ വരുമാനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോഴാണ് ഈ കോടതി ഫീസ് വർധനവ് ഒരു പ്രതിഷേധമായി, അതിനൊരു എതിരെ ഒരു ശക്തമായ പ്രതിഷേധം രൂപപ്പെട്ടു തുടങ്ങിയത്. കോടതി ഫീസ് അല്ലെങ്കിൽ തന്നെ സാധാരണഗതിയിൽ സിവിൽ കേസിന് കൊടുക്കുന്നതിന് ഉള്ള കോടതി ഫീസ് എന്ന് പറയുമ്പോൾ തന്നെ സാധാരണക്കാർക്ക് അപ്രാപ്യമായ ഒരു തലമാണ്. പലപ്പോഴും ഒരു കോടതി ഫീസിൻ്റെ കാരണം കൊണ്ട് തന്നെ വ്യവഹാരപ്പെടാതെ പോകുന്ന നിരവധി കക്ഷികളെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. അതൊക്കെ പോട്ടെ, എങ്കിലും ഇതുപോലെ ബെനഫിഷ്യൽ എന്ന പേരിൽ കുടുംബ കോടതി നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരന് ഉപകാരപ്പെടുന്നത് എന്ന പേരിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ട് പോലെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന്മേൽ കോടതി ഫീസ് ഈടാക്കി സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുമ്പോഴാണ് കോടതി ഫീസ് വർധനവ് ഒരു പ്രതിഷേധത്തിന് കാരണമാകുന്നത്. അതുകൊണ്ട് സർക്കാർ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് അടിയന്തിരമായി പിൻവാങ്ങുക തന്നെ ചെയ്യും എന്ന് നിയമബോധി ഉൾപ്പെടെ പ്രതീക്ഷിക്കുകയാണ്. നമസ്കാരം.